നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Tirur നഗരസഭ വാർഷിക പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തയ്യിൽ പറമ്പ് റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഉദ്ഘാടനം വാർഡ് കൗൺസിലറും ചെയർപേഴ്സണുമായ എ പി നസീമ നിർവഹിച്ചു.
തിരൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തയ്യിൽ പറമ്പ് റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഉദ്ഘാടനം വാർഡ് കൗൺസിലറും ചെയർപേഴ്സണുമായ എ പി നസീമ നിർവഹിച്ചു.
തിരൂർ നഗരസഭ വാർഡ് 10-ല് തയ്യിൽ പറമ്പ് റോഡ് ഇന്ന് 2022-23 വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് ഈ പ്രദേശവാസികൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഒട്ടനവധി വർക്കുകൾ ഓരോ വാർഡുകളിലും, തിരൂർ നഗരസഭയുടെ ഓരോ വാർഡുകളിലും ഒട്ടനവധി വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അതാത് പ്ലാൻ ഫണ്ടുകളുടെ ലഭ്യതക്കുറവ് മൂലം കുറേ പ്രോഗ്രാമുകൾ നിന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് റോഡുകളിലെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി റോഡുകളൊക്കെ നഗരസഭ ഇത്തവണത്തെ വാർഷിക പദ്ധതി ഉപയോഗിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ചടങ്ങിന് പൊതുമരാമത്ത് standing committee chairman K K Abdussalam master അധ്യക്ഷത വഹിച്ചു. ഹുസൈൻ പച്ചാട്ടിറി പറമ്പിൽ, പി പി ബഷീർ, പി കെ തങ്ങൾ മാഷ്, ഫിറോസ് ഇളനാട്ടിൽ, ഹംസ T P, A K Yahoo, Arshad, T P Haneefa, നാട്ടുകാരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.